നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്നത്തെ ലൊക്കേഷൻ മാവേലിക്കര : ചെട്ടികുളങ്ങര പനച്ചമൂട്. പനച്ചമൂട് ജംഗ്ഷനിൽ നിന്നും കണ്ണമംഗലം ഭാഗത്തേക്ക് വരുന്ന മെയിൻ റോഡാണ് നമ്മൾ ഈ കാണുന്നത്. ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടി നമ്മൾ ഈ കാണുന്ന പതിനാല് സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്കാണ്. ആവശ്യമെങ്കിൽ രണ്ട് പ്ലോട്ടാക്കി കൊടുക്കാനും ലാൻഡ് ഓണർ തയ്യാറാണ്. ഏഴ് സെൻറ്റ് ഏഴ് സെൻറ്റ് വീതം. ഒരു സെൻറ്റിന് നാലര ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ വിശദമായ വീഡിയോ കാണുവാൻ എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. പനച്ചമൂട് ജംഗ്ഷനിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ മാത്രം ദൂരമേ ഈ വസ്തുവിലേക്കുള്ളൂ. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണിത്. പനച്ചമൂട് കണ്ണമംഗലം റോഡിന് നല്ല രീതിയിൽ ഫ്രണ്ടേജോടുകൂടി കിടക്കുന്ന വസ്തുവാണിത്.